നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. mammootty യുടെ ഏറ്റവും പുതിയ ചിത്രം ടർബോ കോട്ടയം കുഞ്ഞച്ചന്റെ രണ്ടാം ഭാഗമാണോ എന്ന ചോദ്യം സോഷ്യൽ മീഡിയയിൽ പലരും ഉന്നയിക്കുന്ന ഒരു ചോദ്യമാണ്. ഇതിന് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് തിരക്കഥാകൃത്തായ മിഥുൻ മാനുവൽ തോമസ്. താൻ നേരത്തെ ടർബോ പീറ്റർ എന്ന പേരിൽ അനൗൺസ് ചെയ്ത സിനിമയാണിതെന്ന് പലരും പറയുന്നുണ്ടെന്നും അത് അങ്ങനെ അല്ലെന്നും പറയുകയാണ് ഇദ്ദേഹം. ഒരു അഭിമുഖത്തിനിടയിലാണ് മിഥുൻ ഇക്കാര്യങ്ങൾ പറയുന്നത്. കോട്ടയം കുഞ്ഞച്ചൻ 2-വിന്റെ കഥയിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തിയല്ല ഈ ചിത്രം വികസിപ്പിച്ചിരിക്കുന്നത്. ടർബോ പീറ്റർ എന്ന പേരിൽ താൻ നേരത്തെ അനൗൺസ് ചെയ്ത ചിത്രമാണ് ഇതെന്നാണ് പലരും പറയുന്നത്. പക്ഷേ അങ്ങനെയല്ല. ടർബോ ഒരു പുതിയ കഥയാണ്. ഇതൊരു വാണിജ്യ വിനോദ ചിത്രമാണ്. ആക്ഷനും നർമ്മവും സൗഹൃദവുമൊക്കെ ധാരാളമുണ്ട്. പിന്നെ കുറച്ച് നാടകവുമുണ്ട്. വിനോദത്തിനായാണ് ചിത്രം റിലീസ് ചെയ്യുന്നത്. എല്ലാത്തരം ആളുകൾക്കും കാണാൻ കഴിയുന്ന ഒരു സിനിമയാണ് ടർബോ, മിഥുൻ മാനുവൽ തോമസ് പറഞ്ഞു.